ഏറ്റവും മികച്ച നടന്മാരിലൊരാൾ, അയാളോടൊപ്പം ഏറ്റവും മികച്ച സംവിധായകരിൽ ഒരാൾ. ഇവർ രണ്ടുപേരും ചേരുമ്പോൾ നല്ലൊരു സിനിമാനുഭവം തന്നെയാകും എല്ലാവരും പ്രതീക്ഷിക്കുക. retro എന്ന സിനിമയ്ക്കായി കാത്തിരിക്കാൻ പ്രേരിപ്പിച്ച ഘടകം ഇതുതന്നെയായിരുന്നു. സിനിമയുടേതായി പുറത്തു വന്ന അപ്ഡേറ്റുകളെല്ലാം ആ പ്രതീക്ഷ കൂട്ടുകയല്ലാതെ എവിടെയും കുറച്ചിട്ടില്ലായിരുന്നു. സൂര്യ എന്ന നടന്റെ മികച്ച പെർഫോമൻസ്, സന്തോഷ് നാരായൺ അയാളുടെ കഴിവിനുമപ്പുറം ഒരുക്കിയ സംഗീതം, കേച്ചയുടെ തീപാറുന്ന സംഘട്ടനം, അതിഗംഭീരമായ മേക്കിംഗ്, ഇവയെല്ലാം ചേർത്ത് വെക്കുമ്പോൾ പോലും പ്രേക്ഷകരിലേക്ക് കണക്റ്റാക്കാൻ സാധിക്കാത്ത ഒരു നല്ല കഥയുടെ അഭാവമാണ് retro എന്ന സിനിമയുടെ പ്രധാന നെഗറ്റീവായി അനുഭവപ്പെട്ടത്. 1960 മുതൽ 85 വരെയുള്ള കാലഘട്ടത്തിലൂടെയാണ് സിനിമ അതിന്റെ കഥ പറയുന്നത്. ചിരിക്കാനറിയാത്ത, വയലൻസ് കൈവിടാനാകാത്ത നായകൻ തന്റെ പ്രണയത്തിനായി വയലൻസ് ഉപേക്ഷിക്കുന്നു. എന്നാൽ അതിനിടയിൽ നടക്കുന്ന പ്രശ്നം കാരണം അയാൾക്ക് പഴയ പാതയിലേക്ക് തന്നെ തിരിച്ചു പോകേണ്ടി വരുന്നു. കണ്ടുശീലിച്ച ഈ ടെംപ്ലേറ്റിനെ മനോഹരമായി കാർത്തിക് സുബ്ബരാജ് ഒരുക്കിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയെ ഇളക്കിമറിച്ച കനിമ എന്ന പാട്ടിന്റെ മേക്കിംഗ് ഈയടുത്ത് വന്നതിൽ ഏറ്റവും മികച്ച സിനിമാനുഭവമായിരുന്നു. 17 മിനിറ്റ് ദൈർഘ്യമുള്ള സിംഗിൾ ഷോട്ട് സീൻ അതിമനോഹരമായി ചിത്രീകരിച്ചിട്ടുണ്ട്. പാട്ട്, fight, emotional dialogue, tension building എല്ലാം കൃത്യമായി ബ്ലെൻഡ് ചെയ്യാൻ ഈ ഒരൊറ്റ സീനിൽ സാധിച്ചു. എന്നാൽ രണ്ടാം പകുതി കഥയിലേക്ക് വരുന്ന മിത്തോളജി എലമെന്റും അതിന്റെ തുടർച്ചയും സിനിമയെ വല്ലാതെ പിന്നോട്ട് വലിച്ചു. നേരിട്ട് പറഞ്ഞാൽ ബഹിഷ്കരണ ഭീഷണി നേരിടേണ്ടി വരുമെന്ന ചിന്തയിൽ ഇൻഡയറക്റ്റായി ഫാസിസത്തിനെതിരായ പോരാട്ടം കാണിച്ചതും ഭൂരിഭാഗം പ്രേക്ഷകർക്കും മനസ്സിലാകാത്തത് വലിയ തിരിച്ചടിയായി മാറി. പൂർണ്ണമായും മാസ് എലമെന്റുകൾ ചേർത്തുകൊണ്ടുള്ള കഥയായി വന്നിരുന്നെങ്കിൽ വമ്പൻ ഹിറ്റാകേണ്ട സിനിമയെ ശരാശരിയിൽ ഒതുക്കിയത് ഈ ഘടകങ്ങളായിരുന്നു. എന്നിരുന്നാൽ പോലും സൂര്യയുടെ മുൻ ചിത്രമായ കങ്കുവയേക്കാൾ 10 മടങ്ങ് മികച്ച സിനിമയായി retro മാറുന്നുണ്ട്. വിജയുടെ കരിയറിലെ ഏറ്റവും വലിയ പരാജയങ്ങളൊന്നായ ഒരു സിനിമയുടെ കഥയെ അതുപോലെ എടുത്ത് രണ്ടാം പകുതിയിൽ അവതരിപ്പിച്ചത് മഹാ അബദ്ധമെന്നേ പറയാൻ സാധിക്കുള്ളൂ. വലിയ മെറ്റഫറുകൾ ഉപയോഗിച്ച് കാർത്തിക് സുബ്ബരാജ് പറയാൻ ശ്രമിച്ച രാഷ്ട്രീയം ആരിലേക്കും എത്തിയില്ല. എന്നിരുന്നാലും അടിമകൾ ഒരിക്കലും രാജാവുമായി ചങ്ങാത്തത്തിലാകരുത്, ജനങ്ങൾ ചിരിച്ചു തുടങ്ങിയാൽ അധികാരികൾ ഭയക്കും തുടങ്ങിയ വൺ ലൈനറുകൾ വളരെ ശക്തമായ രാഷ്ട്രീയം സംസാരിച്ചവയായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ അനാഥനാകേണ്ടി വന്ന നാട്ടിലെ വലിയ ഗ്യാങ്സ്റ്ററുടെ വളർത്തുമകനായി മാറിയ പാരിവേൽ കണ്ണൻ എന്ന കഥാപാത്രത്തെയാണ് സൂര്യ അവതരിപ്പിച്ചത്. ചിരിക്കാനറിയാത്ത, എന്തിനും ഏതിനും ദേഷ്യപ്പെടുന്ന കഥാപാത്രം സൂര്യയുടെ കയ്യിൽ ഭദ്രമായിരുന്നു. സൂരരൈ പോട്ടിന് ശേഷം സൂര്യയിലെ അഭിനേതാവിന് വെല്ലുവിളി ഉയർത്തിയ കഥാപാത്രം തന്നെയാണ് പാരിവേൽ കണ്ണൻ. ആദ്യ പകുതിയിൽ കണ്ണാടിയിൽ നോക്കി ചിരിക്കാൻ ശ്രമിക്കുന്ന സീനിലൂടെ തന്നോളം മികച്ചൊരു നടൻ വേറെയില്ലെന്ന് സൂര്യ തെളിയിക്കുകയായിരുന്നു. സോക്കോൾഡ് റിവ്യൂ സിംഹങ്ങൾ വലിച്ചു കീറിയ രംഗം മറ്റൊരു നടനെ വെച്ച് സങ്കല്പിച്ചാൽ സൂര്യയുടെ കഴിവ് എത്രത്തോളമുണ്ടെന്ന് മനസ്സിലാകും. ആക്ഷൻ രംഗങ്ങളിലും സൂര്യ മികച്ചു നിന്നു. അതിനുശേഷം സൂര്യയ്ക്ക് ലഭിച്ച ഏറ്റവും ഗംഭീരമായ ആക്ഷൻ സീനുകളാണ് റെട്രോയിലേത്. പാരിവേൽ കണ്ണന്റെ ഗെറ്റപ്പുകളും മികച്ചതായിരുന്നു. രുക്മിണി എന്ന കഥാപാത്രമായി എത്തിയ പൂജ ഹെഗ്ഡെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. സൂര്യയോടൊപ്പമുള്ള രംഗങ്ങളിൽ മികച്ച കെമിസ്ട്രി ആയിരുന്നു ഇരുവരും. എന്നാൽ ആ കഥാപാത്രത്തിന്റെ ഡെപ്ത് അവസാനമാകുമ്പോൾ കുറഞ്ഞു വന്നതായാണ് തോന്നിയത്. ലവ് സ്റ്റോറി എന്ന സംവിധായകൻ അവകാശപ്പെട്ട സിനിമയുടെ ക്ലൈമാക്സിൽ ആ ലവിന് പ്രാധാന്യമില്ലാതായതുപോലെ അനുഭവപ്പെട്ടു. ജോജു ജോർജിന്റെ തിലകൻ സ്ക്രീൻ പ്രസൻസും ഡയലോഗ് ഡെലിവറിയും കൊണ്ട് മികച്ചതായപ്പോൾ അപൂർണമായ കഥാപാത്ര സൃഷ്ടിയായി അവസാനം മാറി. ആ കഥാപാത്രത്തിന്റെ ടെറർ ഫീൽ പൂർണ്ണമായും കാണിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായേനെ. ജയറാം അവതരിപ്പിച്ച ഡോക്ടർ ചാപ്ലിൻ, അദ്ദേഹത്തെ പോലെ വലിയൊരു നടന് ചെയ്യാനുള്ള യാതൊരു പ്രാധാന്യവും ആ കഥാപാത്രത്തിനില്ല. കണ്ടുശീലിച്ച തമിഴ് സിനിമകളിൽ സോക്കോൾഡ് കോമഡി നടന്മാർ ചെയ്യേണ്ട കഥാപാത്രമായിരുന്നു അത്. പ്രധാന വില്ലനായി എത്തിയ വിധുവിന്റെ മൈക്കിളും മറ്റു നടന്മാരെ പോലെ തന്നെ ആറ്റിറ്റ്യൂഡ്, സ്ക്രീൻ പ്രസൻസ് എന്നിവയിൽ മികച്ചതായിരുന്നെങ്കിലും ആ കഥാപാത്രത്തിനും പൂർണ്ണതയില്ലാതായി. നാസറിന്റെ കഥാപാത്രത്തിനും അതേ അവസ്ഥയായിരുന്നു. സുജിത് ശങ്കർ കോമഡി വില്ലൻ എന്ന ഫീൽ മാത്രമാണ് സമ്മാനിച്ചത്. സന്തോഷ് നാരായണൻ ആദ്യാവസാനം തന്റെ സംഗീതം കൊണ്ട് സിനിമയോടൊപ്പം സഞ്ചരിച്ചു. ഓരോ സീനിനും കൊടുത്ത BGMകളും പാട്ടുകളും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. ഭോജ്പുരി പാട്ടിന്റെ പ്ലേസ്മെന്റ് എല്ലാം അതിഗംഭീരമാണെന്ന് പറയാൻ സാധിക്കും. വിധുവിന്റെ കഥാപാത്രത്തിന് രണ്ടാം പകുതിയിൽ കൊടുത്ത BGMന്റെ തിയേറ്റർ ഇഫക്റ്റ് ഗംഭീരമായിരുന്നു. കെച്ച കെമ്പത്തെ തീ പാറുന്ന സംഘടന രംഗങ്ങളായിരുന്നു കേച്ച റെട്രോക്കായി ഒരുക്കിയത്. ടൈറ്റിൽ സീനിലെ ഫൈറ്റ് ആയാലും ക്ലൈമാക്സ് ഫൈറ്റ് ആയാലും ഒരു പോയിന്റിൽ പോലും ലോജിക്കില്ലായ്മ അനുഭവപ്പെട്ടില്ല. ഷഫീഖ് മുഹമ്മദ് അലിയുടെ എഡിറ്റിംഗ്, ജാക്കി, മായപ്പാണ്ടി എന്നിവരുടെ ആ ഡയറക്ഷനെല്ലാം മികച്ചതായിരുന്നു. ഫാസിസ്റ്റ് ഭരണത്തിലൂടെ ജനങ്ങളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കി അവരെ തമ്മിലടുപ്പിക്കുകയും അവരുടെ ആരാധനാലയങ്ങളെ ഇല്ലാതാക്കിയും മുന്നോട്ട് പോകുന്ന ഭരണകർത്താക്കളെയാണ് നാസർ, വിധു എന്നിവരുടെ കഥാപാത്രങ്ങളിലൂടെ സംവിധായകൻ ഉദ്ദേശിച്ചത്. എന്നാൽ അധികമായാൽ മെറ്റഫോർ വിഷം എന്ന രീതിയിൽ ഇതെല്ലാം തിരിച്ചടിയായി മാറി. ശരാശരിയായ തിരക്കഥയും മികച്ച മേക്കിങ്ങും എന്ന് റെട്രോയെ ഒറ്റവാക്കിൽ വിശേഷിപ്പിക്കാം.